Good morning. സുഖമല്ലേ? എൻ്റെ മുത്തൂനെ അപ്പം കാണിച്ചു വരും. നിൽക്കില്ല ആള്. കോപ്പിരാട്ട് കാട്ടാൻ തന്നെ എൻ്റെ മുത്തൂന്. ഇത് കണ്ട, ഞാൻ പറഞ്ഞു രാവിലെ ആയ കോഴികൾ ഇതാ വരും കേട്ടാ. നോക്കി കണ്ടാ, കോഴികൾ രാവിലെ ആയി വരും. എൻ്റെ അമ്മൂമ്മനെ കാണിച്ചു കേട്ടോ. എൻ്റെ അമ്മൂമ്മ പുറത്ത് നിൽക്കുന്നുണ്ടോ? എൻ്റെ മുത്തു കോഴിനെ പിടിക്കാൻ വേണ്ടി ഓടുകയാണ് കേട്ടോ. വല്ലതും കിട്ടുമോ കോഴിനെ? ഒന്നും കിട്ടാൻ പോണില്ല കൈ, വെറുതെ ഓടുകയാണ്. ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല, റീൽസ് എടുക്കാൻ മാത്രം ഉണ്ട്, സംസാരിക്കുന്നതിലൊന്നുമില്ല. എൻ്റെ അമ്മേനെ കാണിച്ചു തരാം. എൻ്റെ അമ്മ താളി തെക്കി എന്തൊക്കെ ചെയ്യും ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അമ്മ താളി പിഴിയാണ് കേട്ടോ. തലയിൽ തേക്കാൻ വേണ്ടി പിഴിയാണേ. കണ്ടോ? പിന്നെ ഇതാട്ടോ, അമ്മ അവിടെ എന്തോ ഞങ്ങൾ അമ്മ അവിടെ എന്തോ ചെറുകയാണ്. ഞാൻ രാവിലെ ഞങ്ങളിങ്ങനെ വേസ്റ്റ് വെക്കുന്ന ഒരു ബക്കറ്റ് ഉണ്ട്, അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ കളയുകയാണ് കേട്ടോ. ഇത് കണ്ടോ, കണ്ടോ കോപ്പിലായിട്ട് എല്ലാ ഇതിലും അതാ കണ്ടോ, എല്ലാം എന്തിലൊക്കെ ജീവിനെ കണ്ട ആറ്റപ്പിടിയാണ്. എന്നിട്ട് ഉള്ളിൽ കൊണ്ടുവരും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും, അതിനെടുത്ത് അന്ന് വായിലെടുത്തിട്ട് കളയും. വീണ്ടും മെല്ലെ എടുക്കുമ്പോൾ അത് അറ്റക്കടിയാണ് സംബന്ധം. അത് സംഭവം മെല്ലെ അതുകൊണ്ട് മെല്ലെ പോവും. എന്നിട്ട് എടുക്കുക ചെയ്യുള്ളൂ കേട്ടോ ഗൈസ്. ശരിയാവില്ല. അത് അമ്മ തിരിച്ച് പോവുകയാണ് കേട്ടോ. എവിടെയോ ശബ്ദം കേൾക്കുന്നുണ്ട് പറഞ്ഞില്ലേ.
ഹലോ ഗൈസ്, എൻ്റെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മീൻ കാണിച്ചു കേട്ടോ. മീൻ കാണുന്നുണ്ട് ഇതാ ഉണ്ടോ, കുറേ മീൻ പൊന്തി നിന്നിട്ടുണ്ട്. കുട്ടികൾ പ്രസവിച്ചാൽ കൂടി അറിയാൻ പറ്റില്ല. ടാങ്കിലാണ് എൻ്റെ ഏട്ടൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഞാൻ മുത്തുനെ കാണിച്ചു. മുത്തോടെ ഇല്ലേ?
എൻ്റെ ഏട്ടനെ കാണിച്ചു കേട്ടോ. എൻ്റെ ഏട്ടനെ തൊട്ട് എൻ്റെ ഏട്ടൻ ഉറങ്ങുകയാണ്, നല്ല ഉറക്കമാണ്. എൻ്റെ ഏട്ടൻ പുലർച്ചയ്ക്ക് എണീച്ചിട്ടുണ്ടായിരുന്നു. അമ്മ പാല് വാങ്ങാൻ വേണ്ടി പപ്പ എൻ്റെ ഏട്ടൻ്റെ പൈസ എടുത്തത്. അപ്പോൾ ആ ശരി, ബാക്കി 50 രൂപ ഇവിടെ വയ്ക്ക് വേണ്ടി ആ ഏട്ടൻ എണീച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉറങ്ങിയതാണ് കേട്ടോ. ഉറങ്ങി നാളെ വൈകി എണീക്കാൻ. അപ്പം എൻ്റെ അമ്മ തലയിൽ താളി തേക്കുകയാണ്. നോക്കിയോ, കണ്ടോ, അമ്മ തലയിൽ താളി തേക്കുകയാണ്. അമ്മ ചിരിക്കുകയൊക്കെ ചെയ്യണ്ട, ചിരിക്കുക.
വേണ്ട.
മിന്നുതാ ഈ വീഡിയോയിൽ ഒരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതാ നിന്റെ മോൻ കണ്ടോ. നിങ്ങൾക്ക് ഇതാ കുമ്പളങ്ങ നേരെ നോക്കുമ്പോൾ കണ്ടോ, ഇതാ കണ്ടോ, ഇത് കണ്ടോ കുമ്പളങ്ങ. മഴ വന്നാൽ അതാ കണ്ടോ, ഈ ചമ്മന്തി ഒക്കെ ചെണ്ടുമല്ലി ഒക്കെ താഴ്ന്നു പോവും. അത് കണ്ടോ, അതൊക്കെ താഴ്ന്നു പോയതാണ്. അത് താഴ്ന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു എന്നറിയോ, അത് കുഴപ്പമില്ല, ഇവിടെ ആ താഴത്തെ വേണ്ടി നിന്നു കേട്ടോ. ഇന്ന് ഹോംവർക്കൊന്നും ഇല്ല കേട്ടോ ചെയ്യാൻ. ഇന്നലെ കുറേ ടീച്ചർമാർ ലീവായിരുന്നു, അതുകൊണ്ട് ഹോംവർക്കൊന്നും തന്നിട്ടില്ല കേട്ടോ.
റോസാപ്പ് വിരിഞ്ഞു കേട്ടോ. ഇന്നലെ ഞാൻ മൊട്ട് കാണിച്ചു തന്നില്ല, അത് വിരിഞ്ഞിട്ടുണ്ട്, കാണിച്ചു തരാം. കുറച്ച് പക്ഷെ വിരിഞ്ഞിട്ടുള്ളൂ കേട്ടോ, നിങ്ങൾ കാണിച്ചു തരാം. ഇതാ കണ്ടോ, റോസാപ്പൂ വിരിഞ്ഞില്ലേ? ഞങ്ങൾക്ക് റോസ് കളർ റോസാപ്പുണ്ട്, കൊടു റോസും ഉണ്ട് കേട്ടോ. ആ റോസ് ഇതാ, ഇത് കണ്ടോ? ഇനി ബാക്കിൽ പോയിട്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ച് സംഭവം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ബാക്കിലേക്ക് പോവാം. വരൂ. കുറേ സംഭവം ഉണ്ട് പറഞ്ഞാൽ, കുറേ വീട്ടിൻ്റെ ബാക്കിലുണ്ട്, വീട്ടിൻ്റെ മുമ്പിലുണ്ട്. ബാക്കിൽ ഞാൻ പോകുന്നില്ല, അമ്മ പോണ്ട പറഞ്ഞു. ബാക്കിൽ പാമ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ബാക്കിൽ പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു ചെണ്ടുമല്ലിയുണ്ട് കണ്ടോ?
അമ്മന്റെ ഫോണിൽ ചാർജ് ഇല്ല ഗായ്സ്,
ആ കണ്ടോ? പക്ഷെ ഇതിൽ പൂ വന്നിട്ടില്ല. പക്ഷേ എൻ്റെ അമ്മേൻ്റെ ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ, കുറച്ച് ചാർജുള്ളൂ.
അതുകൊണ്ട് ഗായ്സ്
അതുകൊണ്ട് ഈ വീഡിയോ മതിയാക്കാണ്.
മതിയാക്കാം. ചാർജ് വെക്കൂ.
മതിയാക്കിയിട്ട് മിറ്റം ഒന്ന് മിറ്റം ഒടിച്ചൂടെ.
ഒരു 10 മിനിറ്റ് അടിക്കാന്നൊക്കെ വിചാരിച്ചു. എടുത്താൽ ഞാൻ മിറ്റടിക്കാൻ പോവാണ്. മിറ്റടിക്കുന്നത് ഞാൻ നോക്കാം, മിറ്റടിക്കുന്നത് കാണിക്കാം.
അങ്ങനെയൊക്കെ ചെയ്തിട്ട് കാണിച്ചു. ഒരാൾ മിറ്റം അടിക്കും, ഒരാൾ
ആ മിറ്റടിച്ച് കാണിച്ചാൽ ഞാൻ എന്നെ വെറുതെ മുറ്റടിക്കുക മുറ്റടിക്കുക പറഞ്ഞിട്ട് ചെയ്യടാ.
അങ്ങനെയൊക്കെയാണ്. കൊണ്ട് അടിച്ചാൽ കിട്ടില്ല, വേറെ
അപ്പോൾ അമ്മ എന്നെ വീഡിയോ എടുത്ത് കാണിച്ചത്.
പോയി നേരെ അടിക്കണം, എന്നാലാണ്
ഇങ്ങനെ മിറ്റമടിച്ചാ ആവില്ല, നേരെ നീറ്റായിട്ട് മിറ്റമടിക്കി.
നേരെ മിറ്റം അടിക്കും. വേറെ ചൂലെടുക്കടി.
അപ്പോൾ ഗായ്സ്, അവിടെ മുറ്റമടിക്കൽ പരിപാടി നടക്കുകയാണ്. എൻ്റെ ഫോണിൽ ചാർജില്ല. അപ്പോൾ ബൈ, ഓക്കെ ബൈ ബൈ. നീറ്റായിട്ട് മിറ്റമടിക്കിട്ടാ ഉണ്ണി.
അമ്മ വരണ്ടമ്മ, വെള്ളം കാരണം.
ഒരു മടിച്ചിക്കാളി മിറ്റമടിക്കുന്നത് കണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ഗായ്സ് ബൈ.